ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖം സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇപ്പം കുറേ ആയില്ലേ ആരിഫ കിച്ചണൊക്കെ പോയിട്ട് ടൂറ് വ്ളോഗും കുടുംബ കുടുംബസംഗമം വ്ളോഗും ഒക്കെ ആയി മാറിപ്പോകുന്നുണ്ട് അല്ലേ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഒരുപാട് നാളായി നമ്മളിപ്പോൾ അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ എന്താണ് കുക്കിംഗ് വ്ളോഗും ഒക്കെ കുറവാണല്ലേ. അപ്പോൾ നമുക്ക് ഓരോ തിരക്ക് കാരണങ്ങളായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുക്കിംഗ് വ്ളോഗൊക്കെ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉച്ചക്കത്തെ വിശേഷങ്ങളും നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പം ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്ന് രാവിലെ പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അത് വീഡിയോ ഒന്നും എടുക്കാമെന്ന് വിചാരിച്ചിട്ടില്ല ഇനി. അപ്പോഴാണ് പിന്നെ വിചാരിച്ച് ചെറിയൊരു വീഡിയോ എടുക്കുക, കുറേ ദിവസമായില്ലേ അടുക്കള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ടെന്ന്. അപ്പോൾ നമ്മൾ നമ്മൾ രാവിലെ പുട്ടും കറിയൊക്കെ ആയ സമയത്തേ നമ്മൾ അടുക്കളയിലെ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കിയിട്ടാണ്ട് അകത്തേക്ക് പോവുള്ളൂ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചോറിന് വെള്ളം വെക്കും, ചിലപ്പോൾ അപ്പം തന്നെ ചോറിന് സിമ്മാക്കിയാണ്ട് സാവധാനം തിളക്കട്ടെ എന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെയൊക്കെ ചെയ്യലാണ് കേട്ടോ. ഇന്ന് പിന്നെ ഞാനൊന്നും ചെയ്യാൻ വിചാരിച്ചിട്ടില്ല ഇനി. അപ്പോഴാണ് നമുക്ക് ഒരാൾക്ക് ഇത്തിരി ചോറും കറിയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവർക്ക് തീരെ വയ്യാത്തതുകൊണ്ട് അപ്പോൾ പിന്നെ നമ്മൾ കറി എന്തായാലും ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. ചോറ് നമ്മളെടുത്തുണ്ടേനി. പിന്നെ നമ്മളൊരാൾ പറയുമ്പോൾ നമുക്കത് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ലല്ലേ. നമുക്കൊരുപാട് ഉപകാരം ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ, നമ്മളെ അയൽവാസി തന്നെയാണ്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, അടുക്കളൊന്നും ചക പുക ആക്കിക്കാണ്ട് പോയി അവിടെ ഇവിടെയൊക്കെ പോയി കിടന്നുറങ്ങാനൊക്കെ ഇനി വിചാരിച്ചു. ഇന്ന് നമ്മളെ വെള്ളിയാഴ്ച ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇല്ല കേട്ടോ. ദുഹാ നിസ്കരിച്ചപ്പോൾ തന്നെ ഒരു യാസീന് പോലും ഓതാൻ കഴിഞ്ഞില്ല, ഉറങ്ങി തൂങ്ങുക. പിന്നെ ബാക്കി ഒന്നും ചെയ്യാൻ കഴിയൂല വിചാരിച്ചിട്ട് വേഗം ഇതാണ്ട് കേട്ടേരാ, നമ്മളതാ ഗ്യാസൊക്കെ ഒന്ന് നല്ലോണം ക്ലീനാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്ക് കാരണം രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഈ ഗ്യാസിൻ്റെ ആ സ്റ്റീലിൻ്റെ ഭാഗത്തൊന്നും നമ്മൾ കഴുകലില്ല കേട്ടോ. ഒന്ന് പൂശിക്കാണ്ട് എന്താണ് ആണ്ട് വേഗം പോവലാണ്. ഇതുപോലെ ഒന്ന് തുടയ്ക്കും, അവിടെ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കും, എന്നിട്ട് വേഗം പായലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് ഇച്ചിരി അങ്ങോട്ട് നാറിയ മാതിരി എനിക്ക് തോന്നുക. നമ്മൾ ചായയൊക്കെ പാരുമ്പം തിളച്ചാലൊക്കെ ഉണ്ടാവില്ലേ ഒരു സൈഡിൽ. അപ്പോൾ ഞാൻ സ്റ്റീലോൺ നമ്മൾ പാത്രം കഴുകുന്ന സ്റ്റീലിൻ്റെ സ്ഥാനം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആ സ്റ്റീൽ ഭാഗമൊക്കെ ഒന്ന് നല്ലോണം ഉരച്ച് കഴുകി നല്ലോണം അങ്ങോട്ട് വൃത്തിയാക്കി. പിന്നെ നമ്മൾ റാക്ക് തുടക്കുന്ന തുണി കൊണ്ട് ഒന്ന് ആ സോപ്പും പതിയും ഒക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഗ്ലാസ് ഉണ്ടല്ലോ, കറുപ്പ് ഗ്ലാസ് മേൽ നല്ല സോഫ്റ്റായ ഒരു നമ്മൾ പാത്രം കഴുകുന്ന എണ്ണ അതുകൊണ്ട് ഒന്ന് ഉരച്ച് കഴുകി. കാരണം അത് ഓരമുള്ള സംഭവമാണെങ്കിൽ നമുക്ക് അതിന്മേൽ ആ ഗ്ലാസ് മേൽ വരവ് കിട്ടും. അപ്പോൾ പിന്നെ അതൊക്കെ തുടച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ നല്ല ഉണങ്ങിയ പാ ഒരു ടീഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അങ്ങോട്ട് തുടച്ചെടുത്ത്. അപ്പം പിന്നെ അതാ നമ്മളെ ഗ്യാസ് ഇതാ ഇതുപോലെ നല്ല വെട്ടിത്തിളങ്ങി ഇങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസം ചെയ്യുന്നതാണ് ഈ സ്റ്റീൽ ബാഗൊക്കെ ഒന്ന് ആ പാത്രം കഴുകുന്ന സ്റ്റീല് സംഭവം കൊണ്ട് എഴുതിയാൽ നല്ല നീറ്റുണ്ടാവും. പിന്നെ എന്തെങ്കിലും ഒരു സോഫ്റ്റ് സംഭവം കൊണ്ട് നമ്മൾ ആ ഗ്ലാസും കൊണ്ട് ഉരച്ചാൽ നമ്മൾ അടുപ്പ് അങ്ങോട്ട് നീറ്റാവും കേട്ടോ. ദിവസം ഇതുപോലെ ചെയ്താൽ നമുക്ക് വലിയ പണിയും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കുറേ ദിവസമായി അങ്ങോട്ടും ഇങ്ങോട്ടും പായണോണ്ട് രണ്ട് മൂന്ന് ദിവസമായിപ്പോൾ ഞാൻ അടുപ്പുമ്മലൊന്നും അങ്ങനെ വൃത്തിയാക്കാൻ സമയം കിട്ടിയിട്ടില്ല. പിന്നെ അതാ അപ്പം നമ്മളെ അടുപ്പൊക്കെ കണ്ടില്ലേ, നല്ല നീറ്റായി കണ്ട് വെട്ടിത്തിളങ്ങുന്നത്. നമ്മളെ ഈ ഗ്യാസ് മേലെ ഒരു ആട്ടമുണ്ട് കേട്ടോ, ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് ചെരിയും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് വലിയ പണികളൊന്നും ഉണ്ടാവില്ല. ദിവസം ചെയ്യുമ്പം നമ്മൾ ആ കറകളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വീണോളും. ചിലപ്പം കറി ചിന്തും, ചിലപ്പം ചായ തിളച്ചാണ്ട് ചിന്തിയാലൊക്കെയാണ് ഈ കറ പെട്ടെന്ന് അങ്ങോട്ട് വരിക. അപ്പോൾ ഇനി നമുക്കിതാ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് നമ്മൾ ചോറിന് വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. നമ്മളെ പാത്രങ്ങളൊന്നും ഈ സമയത്ത് ഉണ്ടാവലില്ല കേട്ടോ. നമ്മളൊക്കെ രാവിലത്തെ ചായപ്പണി കഴിഞ്ഞാൽ എല്ലാം നമ്മൾ കഴുകി വെക്കലാണ്. ഇന്ന് തീരെ തല പൊന്താതെ ഇങ്ങനെ ഇരിക്കുന്നൊരു ദിവസമായിന് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വേഗം അങ്ങോട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ അത് നേരം വൈകണം, വൈകിയാൽ നമുക്കൊരു ബേജാറാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് ഇത്ര സ്പീഡൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മളെ വീഡിയോ നമ്മൾ കണ്ട് സ്പീഡാക്കിയതാണ്, അല്ലാതെ അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ ലോങ്ങാണ്. എത്രത്തോളം കുറയ്ക്കാൻ നോക്കിയോ അത്രത്തോളം കുറയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴുകി സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ചുമരുമ്മലും പൈപ്പുമ്മലും ഒക്കെ ഒന്ന് ഒഴിച്ച് കഴുകും കേട്ടോ. പിന്നെ നമ്മൾ സിങ്കും ഒന്ന് കഴുകും. സിങ്ക് കഴുകാതെ നമ്മൾ പാത്രം ഉണ്ടല്ലോ, പാത്രം നമ്മൾ അതിലേക്ക് ഇട്ട് കണ്ട് നമ്മൾ കുറേ സോപ്പൊക്കെ തേച്ച് കണ്ട് ഇങ്ങോട്ട് ആക്കിയതാണല്ലോ. അപ്പം അത് പിന്നെ നമ്മൾ സോപ്പൊക്കെ തേച്ച് കഴിഞ്ഞ് നമ്മൾ ആ സിങ്കിലോട്ട് തന്നെ ഇട്ടാൽ നമ്മൾ ആ സിങ്കിലുണ്ടാവും കുറച്ച് എണ്ണ മഴങ്ങളൊക്കെ, അതും പിന്നെ നമ്മൾ കഴുകിയ പാത്രത്തിൽ തന്നെ വീണ്ടും ആവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആദ്യം സോപ്പൊക്കെ തേച്ച് കാണ്ട് ഇതുപോലെ ഈ ഭാഗത്തേക്ക് കണ്ട് വെക്കും. എന്നിട്ട് സിങ്കൊക്കെ ഒന്ന് നല്ലോണം സോപ്പിട്ട് കഴുകാണ്ട് അതിൻ്റെ എണ്ണമഴവും ആ ചുമരുമ്മലുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് അങ്ങോട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ കഴുകാനുള്ള പാത്രങ്ങൾ അതിലേക്ക് ഇടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ കഴുകുന്നതിനനുസരിച്ച് കഴുകുന്നതിനനുസരിച്ച് ഇതാ ഇതുപോലെ അങ്ങനെ തുടച്ചു കൊണ്ടേ ഇരിക്കും കേട്ടോ. അത് നമ്മളൊരു ശീലമാണ്.
ഇനി നമുക്ക് ഈ മീനിനെ കലക്കി വെക്കണം. മീൻ എന്താണെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. നമ്മളടുത്ത് മീനൊന്നുമില്ല, നമ്മളെ മീൻകാരൻ പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് രണ്ട് സ്പൂണ് മുളകും പൊടിയും ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുകാണ്ട് മീൻ കറിയിൽ എന്തൊക്കെ ഇടും അതൊക്കെ ഇട്ട് വെച്ചിട്ടോ. പിന്നെ മീൻ എന്താണ് ചെമ്മീനായാലും അയിലായാലും ഒക്കെ മല്ലിയൊക്കെ ഇടുമല്ലോ. ചിലപ്പോൾ മാന്താണെങ്കിലോ കിട്ടുകയെന്ന് വിചാരിച്ചിട്ട് മല്ലി ഇടാതെ അവിടെ വെച്ചിട്ടോ. പിന്നെ ഏതാ മീൻ കിട്ടുകയെന്നൊന്നും ഉറപ്പില്ലല്ലോ നമുക്ക്. അപ്പോൾ അതാ ഞാൻ മൂന്നാല് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒരു തക്കാളി പിന്നെ നമ്മളൊരു പുളി ഉണ്ടല്ലോ, ഒരു ചുള രണ്ട് ചുള പുളിയോളം അങ്ങനെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് നല്ലോണം അങ്ങോട്ട് നമ്മണ്ടിക്കോളിട്ടോ കറി വെക്കുന്നവരൊക്കെ. എന്നാലാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അത് എങ്ങനെ വെച്ചാലും രസം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് നമ്മളെ കറിയൊക്കെ ഒന്ന് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പുളിയൊക്കെ അങ്ങോട്ട് കൂട്ടി പിടിച്ചങ്ങോട്ട് കുഴച്ചാലുണ്ടല്ലോ അതിനൊരു രസം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ മീൻകാരൻ വരട്ടെ, എന്ത് മീനാണെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ അതാ അവിടെ നല്ലോണം തിളച്ച് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതാ അടുത്തത് നമ്മൾ അരിയൊക്കെ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയ ശേഷം പിന്നെ നമ്മൾ കുറച്ച് ചുടുവെള്ളം നല്ലോണം അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്ത്. അപ്പോൾ അരി ഇള അരി കഴുകുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. നല്ലോണം കഴുകുക. എന്നിട്ട് കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കണ്ട് ഒന്നിങ്ങനെ ഇളക്കിക്കാണ്ട് പിന്നെ ആ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അരിയിൽ എന്തെങ്കിലും വിഷം വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഈ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പം ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ അടുക്കള നീറ്റായി കിടക്കും ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഇതുപോലെ ഈ അരിയിലൊക്കെ നമ്മൾ എത്ര കഴുകിയാലും അരിയിലൊരു കഞ്ഞി വെള്ളം പോലെയാണല്ലേ. അപ്പം ഞാനൊരു മൂന്നാല് വട്ടം കഴുകിയിട്ടാണ് അരി അരിയിൽ കുറച്ച് നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കിയാൽ നമ്മൾ അരിയിൽ എന്തെങ്കിലും വിഷങ്ങളുണ്ടെങ്കിൽ അതങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പം അതൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഉള്ളത് പറഞ്ഞല്ലോ, പാത്രം കഴുകുമ്പോൾ നല്ലോണം കഴുകി ഇങ്ങോട്ട് സിങ്കിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ സിങ്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് പിന്നെ വീണ്ടും നമ്മൾ സിങ്കിലേക്ക് പാത്രങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴുകിയതിന് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ നമുക്ക് വെണ്ടക്ക ഒന്ന് ചാലിക്കണം. ചിലർ പറയും എന്താ പറയല് പുളിക്കറി എന്ന് പറയും. അപ്പോൾ നമ്മൾ വെണ്ടക്ക ചാലിക്കുകയാണെന്ന് കേട്ടോ പറയുക. അപ്പോൾ അതിന് തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ മീൻകാരൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിതാ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. ചെറിയ അയില, ചെറിയ ചെമ്മീനാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചെമ്മീൻ കൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്നത് ഇന്നത്തെ കറിയെന്ന്. അപ്പം നല്ല ചെറിയ ചെറിയ ചെമ്മീനാണെങ്കിലും നല്ല ചൊയയുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ആ അമ്പത് ഉറുപ്പ്യൻ്റെ ചെമ്മീൻ തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് എന്താണ് ഫുള്ളും ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ ചെമ്മീനാണല്ലോ, അപ്പോൾ ഒരു സ്പൂണ് മല്ലിയും കൂടെ നമ്മളെ മീൻ കറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ഈ ചെമ്മീൻ കറിയൊക്കെ ആകുമ്പോൾ മുരിങ്ങൻ്റെ കായും മാങ്ങയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണല്ലേ. ചിലരൊക്കെ വെണ്ടക്ക ഇടണ കാണാം. നമ്മളെ മമ്മൂസ് തെക്കനൊക്കെ, മമ്മൂസ് തെക്കൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. അപ്പം എന്താണ് ഓളാണോ ഇനി Raseena Younis vlog family vlog എന്ന് പറഞ്ഞ ഓളാണോ, അവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണലുണ്ട്. അവർ ചെമ്മീനിൽ വെണ്ടക്കൊക്കെ ഇടണതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടാവും. പക്ഷേ ഞാനത് പരീക്ഷിച്ചിട്ടില്ല. നമ്മളിതിപ്പോൾ ഒരാൾക്ക് കൊടുക്കാനൊക്കെ വിചാരിച്ച കറിയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഞാനിട്ടത് വെറും ഉരുളക്കിഴങ്ങാണ്. നമ്മളതിലേക്ക് ഒരു വാഴക്കൻ്റെ കഷ്ണമോ ചേനൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ മുരിങ്ങക്കായോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറി തീരുന്നതേ അറിയൂല കേട്ടോ നമ്മളെ ചെമ്മീൻ കറി. അങ്ങനെ ദാ നമ്മൾ അയിലൊക്കെ എന്താണ് മുറിച്ച് നല്ലോണം വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് മസാല ഒക്കെ പുരട്ടി വെക്കണം. നമ്മൾ മസാല എല്ലാത്തിനും പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഒന്നുമില്ല, മീൻ അയിമ്പതിനോ അയിമ്പതിനോ ആക്കി വാങ്ങിയത്, വേറെ നല്ല മീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ അധികം വാങ്ങൽ, ഈ അയിലും ചെമ്മീനൊക്കെ. അപ്പോൾ എന്തായാലും തേങ്ങ അരച്ച് കറി വെക്കല്ലേ, അപ്പോൾ നമ്മൾ ചെമ്മീൻ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല രസമുണ്ടാവും. ഇതുപോലത്തെ നല്ല വെള്ള ചെമ്മീനാണ് കേട്ടോ, നല്ല ചൊയ ഉണ്ടാവും. അങ്ങനെ ഇതാ നമ്മൾ അയിലൊക്കെ ഇതാ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഇതാ ഇവിടെ ചെമ്മീൻ കറിയൊക്കെ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ പൊട്ടിക്കണം. തേങ്ങ പൊട്ടിച്ചാൽ പിന്നെ അതിലുള്ള വെള്ളം നമ്മൾ കുടിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ അല്ലേ. അതിൻ്റെ ഉള്ളിലെ വെള്ളം ഒരു രസം തന്നെയാണല്ലേ. എല്ലാവരും കുടിക്കലുണ്ടാവും. നമ്മളും പിന്നെ തേങ്ങയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ കുടിക്കും. അധികം തേങ്ങയിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഉണങ്ങി ചുക്കായിക്കാണ്ട്. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഞാനിപ്പം തേങ്ങ അരച്ച കറി വെക്കുള്ളൂ. കാരണം എൻ്റെ ഞാനും ഒരു മോനും അല്ലേ ഉള്ളൂ, ഉമ്മയുണ്ടാവും. ഉമ്മ പിന്നെ അധികം കഞ്ഞിയാണ് കുടിക്കൽ. അപ്പോൾ അതാ നമ്മൾ തേങ്ങക്കൊന്ന് ചിരണ്ടിയിട്ട് വരിക. എന്നിട്ട് തേങ്ങക്കൊന്ന് അരയ്ക്കണം. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ചും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് നമ്മളെ ചോറിൻ്റെ അലാറം അടിഞ്ഞത് കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം കിട്ടിയ ചോറ് എല്ലാ പ്രാവശ്യവും ഞാൻ ഒരു അരിയാണ് കേട്ടോ വാങ്ങൽ. നല്ല അടിപൊളി അരിയാണ് കേട്ടോ, നല്ല സോഫ്റ്റുള്ള. ഇപ്രാവശ്യം ചാ ആ അരിൻ്റെ ചാക്കൊക്കെ അതേമാതിരി തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് ഒരു വേവുന്ന പോലെ തോന്നിട്ട് ഒരു കൊഞ്ഞ മാതിരി. അപ്പം നമ്മൾ അലാറം വെക്കലാണ് കേട്ടോ. ഒരൊറ്റ മണിക്കൂർ അല അലാറം കണ്ട് വെക്കും. അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പോയല്ലോ, നമ്മളെ ചോറ് രസം ഉണ്ടാവില്ല. പിന്നെ അതാ നമ്മൾ ചോറൊക്കെ നല്ലോണം ഊറ്റി എന്തോ ഭാഗ്യത്തിന് കൈമന്ന് വീണില്ല കേട്ടോ, ഒന്ന് അങ്ങോട്ടങ്ങോട്ട് തെള്ളി. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് പാരാ. പാർന്നിട്ട് നമ്മൾ കറിക്കൊന്ന് വറവിടണം. ഉലുവയും ചെറിയുള്ളിയും ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് വറവിടണം. അതിന് ശേഷം നമുക്ക് വെണ്ടക്ക ഒന്ന് ചാലിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരെല്ലാവരുടെ വീഡിയോസും ഞാൻ തുറന്ന് വെക്കലുണ്ട് കേട്ടോ. ആരും വിചാരിക്കേണ്ട ഇത് ഫുള്ളായിട്ടും കാണാതെ എന്താ വെറുതെ തുറന്ന് വെക്കുകയാണെന്ന് പറയാൻ പറയുകയാണെന്ന് വിചാരിക്കേണ്ട. നമ്മൾ കാണുന്നവരതൊക്കെ തുറന്ന്, ഞാൻ കാണുന്നവരെ വീഡിയോ ഒക്കെ തുറന്ന് വെച്ചിട്ട് തന്നെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെയും ചിലതൊന്നും ഇപ്പം കാണാൻ എനിക്ക് തീരെ സമയമില്ല. എന്താണെന്നറിയില്ല, പല തിരക്കും കാരണങ്ങൾ കൊണ്ടാണ്. അവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം നമ്മളെ വീഡിയോ ഒന്നും ഇവർ കാണുന്നില്ല എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. സമയം കിട്ടുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികവും എനിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആയാലും എനിക്ക് നെറ്റ് നെറ്റ് ആറ് മണി വരെ ഫ്രീ ആണ്. അപ്പോൾ ഞാൻ നിസ്കരിക്കാന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ തുറന്ന് വെക്കും, തുറന്നവിടെ വെക്കും. തീർന്നാൽ പിന്നെ ആരുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഓരത് ഞാൻ കാണുന്നതാണെങ്കിൽ ഓരത് ഞാൻ അവിടെ തുറന്ന് വെക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ അധികം ആൾക്കാരതും ഞാൻ സ്ഥിരമായിട്ട് ഇരുന്ന് കാണുന്നവർ കാണുന്നവരത് വരെ ഞാൻ ഇപ്പോൾ തുറന്ന് വെക്കലാണ് കേട്ടോ. അപ്പം ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ അതുപോലെ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഫുള്ളായിട്ട് ഇരുന്ന് കാണണമെന്നൊന്നുമില്ല, അവിടെ എവിടെയെങ്കിലും ഒന്ന് തുറന്ന് വെച്ചാൽ മതി. നമ്മളെ എന്താ വീട്ടമ്മമാർക്ക് ഈ ഒരു ഫോണുമ്മ കളി മാത്രമല്ലല്ലോ അല്ലേ, വീട്ടിലെന്തൊക്കെ പണികളുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ തൂമിച്ച് ഉലുവട്ട് ചെറിയ ഉള്ളിയിട്ട് കരിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചീഞ്ചട്ടി തന്നെ നമ്മൾ മീനും പൊരിക്കാനാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ നമ്മളിതാ വെണ്ടക്ക ചാലിക്കുകയാണ്. വെണ്ടക്ക ചാലിക്കുമ്പം പണി പാളിയിട്ടുണ്ട് കേട്ടോ. ആ പാളിയത് നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇതിന് നുള്ള് കടുകിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ വറവിട്ടിട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ അതിലേക്കൊരു നുള്ള് മുളമ്പ് അതിലേക്കുള്ള മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടും കേട്ടോ. പക്ഷെ പാളിപ്പോയി എന്ന് പറയാൻ കാരണം ഇതാ കണ്ടില്ലേ, നമ്മളെ മുളകും പൊടി കണ്ടില്ലേ എന്താണ് കറുത്ത് പോയിട്ടോ, കരിഞ്ഞ് എന്താ കരിഞ്ഞു പോയി എന്ന് പറയാം, ഒന്ന് അധികം ഒന്ന് മൂത്ത് പോയിട്ടോ. ഞാൻ സിമ്മാക്കി എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ തീരെ സിമ്മാക്കിയിട്ടില്ല, നല്ല തീയുള്ള ഗ്യാസല്ലേ. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ നമ്മളതിൽ തന്നെ ഇട്ട് എന്താക്കാനാണ്, നമുക്ക് വെറുതെ അത് വെളിച്ചെണ്ണയും അതൊന്നും ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. കളറിന് ലേശം ഒരു ഇത്തിരി വ്യത്യാസമുള്ളൂ, പക്ഷെ നല്ല അടിപൊളി. ഇനി ലേശം പുളിയുണ്ട്. എനിക്ക് പിന്നെ പുളി എരിവൊക്കെ നല്ലോണം വേണം കേട്ടോ. അത് ചിലപ്പം ചിലർക്കൊന്നും പറ്റില്ല. ലേശം ഉപ്പും കൂടുതലാണെന്നൊക്കെ പറയണൊക്കെ എൻ്റെ കറിയൊക്കെ കൊണ്ടുപോയാൽ എല്ലാവരും. അപ്പോൾ എനിക്ക് ലേശം പാകത്തിന് ഉപ്പും വേണം, എരിവും വേണം, പുളിവും വേണം. നമ്മളൊരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിയുന്നതും ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ ശ്രദ്ധിക്കുന്ന ദിവസമൊക്കെ നമ്മൾ പുളി എരിവൊക്കെ ഇടണേക്കാട്ടും കൂടുതൽ എരിവും പുളിയൊക്കെ തന്നെ ആവും അന്നുണ്ടാവുക. അപ്പോൾ ദാ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവ ഇട്ട് കൊടുത്ത്, പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ലേശം ഒരു സ്പൂണ് മുളകും പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കണ്ട് ഒന്ന് ആ തക്കാളിക്കൊന്ന് രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ചിട്ടോ. പിന്നെ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരൊറ്റ വിസിൽ മതി കേട്ടോ. ആ ഒരൊറ്റ വിസിൽ കഴിഞ്ഞാൽ നമ്മളെ വെണ്ടക്ക ചാലിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലർ പറയും പാ പാലക്കാടും അവിടെ ഇവിടെയുള്ളവരൊക്കെ പറയും എന്താണ് പുളിഞ്ചാറാണെന്ന്. ഇതിന് തന്നെയാണോ പുളിഞ്ചാറ് എന്ന് പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വിസിലടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ നാമ വെച്ച് നോക്കുകയാണ് കേട്ടോ, എന്തോ കഴിക്കണുണ്ടോ മീൻ കറിയൊക്കെ, മീനൊക്കെ അല്ല മുളകും പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോയതല്ലേ, അധികം മൂത്തുപോയല്ലോ. അപ്പോൾ ദാ നമ്മൾ വിസിലൊക്കെ അടിച്ചപ്പോൾ ദാ ഒരൊറ്റ വിസിലടിച്ച് ഞാൻ ചട്ടി അങ്ങോട്ട് മാറ്റിയിട്ടോ. അപ്പോൾ ഞാൻ ഈ എപ്പോഴും നിങ്ങൾ കാണുന്നതാവും, എന്ത് കുക്കറിൽ കറി വെച്ചാലും വേഗം ചട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ച് വെക്കും, എന്നിട്ട് കുക്കർ അങ്ങോട്ട് കേകി വെക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളിങ്ങനെയാണ് കേട്ടോ, നമ്മൾ എന്ത് അടുക്കളയിൽ എന്ത് സംഭവം ചെയ്യുകയാണെങ്കിലും ഓരോ കാര്യത്തിനും ഓരോന്നായിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വെച്ചാൽ നമ്മളെ അടുക്കളയും നീറ്റാവും, നമുക്ക് പണിക്ക് എന്തോ ഒരു കുറവുള്ള മാതിരിയാണ് കേട്ടോ. നല്ല തീരെ പണിയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ നമ്മളെ മീൻകറിയും വെണ്ടക്ക കറിയും പിന്നെ അയില പൊരിച്ചതും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളെ വീഡിയോ ഇപ്പം നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞാൽ ഇതുപോലെ നീറ്റാക്കി അങ്ങോട്ട് പോകും. പിന്നെ വൈകുന്നേരം ആയാലും അങ്ങനെ തന്നെ കേട്ടോ, ചറ പറ ആയിട്ടുണ്ടാവും. മക്കളൊക്കെ വന്ന് ചോറും കറിയൊക്കെ കൊടുത്ത് അവിടെ ഈ അടുക്കളയൊക്കെ ക്ലീനാക്കി പോയി ചോറൊക്കെ തിന്ന്, അല്ല ചോറല്ല കുളിച്ചൊക്കെ ചെയ്ത് എന്നിട്ടാണ് ഇതാ നമ്മൾ ചോറൊക്കെ തിന്നാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.